ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കുളനട, മെഴുവേലി വില്ലേജുകളിലെ ഭൂമിയുടെ ന്യായവില സംബന്ധിച്ചുയർന്നിട്ടുള്ള പരാതികൾ പരിഹരിക്കാൻ അദാലത്ത് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. കുളനട സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. എത്രയും വേഗം പരാതികൾ പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അപ്പീൽ മാതൃകയിലാണ് ഇതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കേണ്ടതെന്നും വില്ലേജ് ഓഫീസുകൾ മാത്രമല്ല സ്മാർട്ടാകേണ്ടത്, ഉദ്യോഗസ്ഥരും അതുപോലെ പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് പി രാജപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്തിര സി ചന്ദ്രൻ, മെഴുവേലി പഞ്ചായത്ത് പ്രസിഡന്റ് പിങ്കി ശ്രീധർ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ആർ അജയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ബി എസ് അനീഷ് മോൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ മോഹൻദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ സുരേഷ് കുമാർ, ഷീജ മോനച്ചൻ, എൽ സി ജോസഫ്, ആർ ഗീതാദേവി, നിർമ്മിതി കേന്ദ്രം regional engineer A K Geethammal, Sairam Pushpan, K Sivankutty, V R Mohanan Pillai, Raju Ulanad, A C Eappen, P A Sajuddin, K C Manikuttan, V Jayamohan എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandalam.
Sreevalsam silks, Pandalam.